ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, 4-0-നൊക്കെ ജയിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാ കിടിലം കളി തന്നെയായിരുന്നു. എന്താ ശരത്തെ ഒറ്റയ്ക്കിരുന്ന് എണ്ണ കൊടുക്കണേ? അല്ല, 4-0-ന് ഇന്നലെ ജംഷഡ്പൂർ ജയിച്ചെന്ന് പറയായിരുന്നു. ആരെ തോൽപ്പിച്ച്? പഞ്ചാബിനെ. ഓ, വെറുതെ അല്ല നിനക്ക് ഇത്ര സന്തോഷം. എന്തേ? അല്ല, നിങ്ങളെ തോൽപ്പിച്ച പഞ്ചാബിനെ അല്ല ജംഷഡ്പൂർ തോൽപ്പിച്ചാണേ. സന്തോഷം കാണാതിരിക്കോ? ചെറുതായിട്ട് സന്തോഷമുണ്ട്. പിന്നെ അവരല്ലേ ജയിച്ച, ഞങ്ങളല്ലല്ലോ. അപ്പൊ പിന്നെ വലിയ സന്തോഷമില്ല. <laughs> എന്നാലേ ആ സന്തോഷത്തിന് അധികം ആയുസില്ല. അതെന്താ? ഇന്നത്തെ കളി നിങ്ങൾ തോൽക്കുന്നോട് ആ സന്തോഷം ഇങ്ങോട്ട് പോയി കിട്ടുമല്ലോ. ചിരിക്കണ്ട അളിയാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ചിരിപ്പിക്കാതെ പോടെ അളിയാ. 4-0-ന് ജംഷഡ്പൂരിനോട് തോറ്റ പഞ്ചാബിനോട് 3-1-ന് തോറ്റ ടീംസാ നിങ്ങള്. അത് നിങ്ങളുടെ കോട്ടയില്. അതൊരു പറ്റാർക്കും പറ്റും, ഒരു കളിയൊക്കെ തോക്കും. അതിനിത്ര പറയാൻ എന്തിരിക്കണം? ഈ സൂപ്പർ കപ്പിന് ശേഷമുള്ള ഷെഡ്യൂൾ തുടങ്ങിയിട്ട് രണ്ടാമത്തെ പറ്റാനുള്ളത് പറയണ ആൾക്ക് പറ്റിയ. തോറ്റ് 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 ഇപ്പൊ ടേബിളിന്റെ ഏറ്റവും അടിയിലല്ലേ? 11-ാ 12-ാ? ഏതാ സ്ഥാനം? 12-അല്ല, 11. എന്നിട്ടാണ് നാലാം സ്ഥാനത്ത് കിടക്കുന്ന എന്നെ കളിയാക്കാൻ വരുന്നത്. ഉളുപ്പുണ്ടോ നിനക്ക്? നീ ഒരു കാര്യം മനസ്സിലാക്കണം. എന്താണാവോ? ഞങ്ങളുടെ കോട്ടയിൽ വന്ന് ഞങ്ങളെ തോൽപ്പിക്കാൻ ഒരു ബ്ലാസ്റ്റേഴ്സും ആയിട്ടില്ല. നല്ല ഈസി ആയിട്ട് തോൽപ്പിച്ചു തരും. എന്താണോ ചിരിക്കണേ? സ്വന്തം ഗ്രൗണ്ടിൽ പഞ്ചാബിനെ തോൽപ്പിക്കാൻ പറ്റാത്ത നിങ്ങളാണ് ഞങ്ങളുടെ ഗ്രൗണ്ടിൽ വന്ന് ഞങ്ങളെ തോൽപ്പിക്കാൻ പോണേ. നടക്കണ കാര്യം പറ. അതെ, ഈ പഞ്ചാബിനോട് തോറ്റ കാര്യം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പറയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ ഇവിടെ. പൊന്നളിയാ, നാളെ ഞങ്ങൾ ജയിക്കാനാ ചാൻസ്. അതെന്താ ഞങ്ങൾക്ക് ചാൻസ് ഇല്ല? കഴിഞ്ഞ കളി പഞ്ചാബ് നിങ്ങളെ തോൽപ്പിച്ചപ്പോ പഞ്ചാബിന് 11-ാം സ്ഥാനമായിരുന്നു. ഇപ്പൊ ഞങ്ങൾക്ക് 11-ാം സ്ഥാനം. അപ്പൊ ഞങ്ങൾ ജയിക്കാനാ ചാൻസ്. ഇതുകൊണ്ട് ഞങ്ങൾ നോക്കുന്ന തോൽക്കും. കാരണം കഴിഞ്ഞ 8 തവണ ഞങ്ങളുടെ ഹോം ഗ്രൗണ്ടിൽ നമ്മൾ തമ്മിൽ ഏറ്റുമുട്ടിയപ്പോ 8 തവണ ഞങ്ങൾ തോൽവി അറിഞ്ഞിട്ടില്ല. 4 തവണ ഞങ്ങൾ ജയിച്ചു, 4 കളി സമനില. 21 കളി നമ്മൾ നേർക്ക് നേർ കളിച്ചപ്പോ 6 കളി ഞങ്ങളും 6 കളി നിങ്ങളും, ബാക്കി 9 കളി സമനിലയല്ലേ ആയേ? അതിലൊരു കാര്യമില്ല. പെപ്രയും ലൂണയില്ലാത്ത അറ്റാക്കിംഗ് നിര നല്ല രീതിയിൽ പതറുന്നുണ്ടെന്ന് നിങ്ങളുടെ പ്രീവിയസ് മാച്ചസ് നോക്കിയാൽ മനസ്സിലാവും. ദിമി ഒറ്റയ്ക്ക് എത്ര നാൾ ഈ ടീമിനെ തോളിക്കൊണ്ട് കിടക്കും. ഞങ്ങൾ ഇന്ന് ഈസി ആയിട്ട് ജയിക്കും. കാണാം. നമ്മുടെ വീഡിയോന്റെ അടിയിൽ ഒരു പയ്യൻ വന്ന് കമന്റ് ഇട്ടിട്ടുണ്ട്. അവന്റെ നിരീക്ഷണത്തിൽ ഈ മാച്ച് വീക്കിൽ എവേ മാച്ച് കളിച്ച ടീംസ് ആണ് ജയിച്ചിട്ടുള്ളത്. അതായത് ജംഷഡ്പൂർ പഞ്ചാബ് കളി എടുത്ത് നോക്ക്. ജംഷഡ്പൂർ ജയിച്ചു. ഞങ്ങൾ പഞ്ചാബ് കളിയിലോ പഞ്ചാബ് ജയിച്ചു. ഈസ്റ്റ് ബംഗാൾ മുംബൈ കളിയിൽ മുംബൈ ജയിച്ചു. ഗോവ മോഹൻ ബഗാൻ കളിയിൽ മോഹൻ ബഗാൻ ജയിച്ചു. അങ്ങനെ നോക്കുമ്പോ ഇന്നത്തെ കളി നിങ്ങളുടെ ഗ്രൗണ്ടിലല്ലേ? അപ്പൊ ഞങ്ങളുടെ എവേ മാച്ച് അല്ലല്ലോ, നിങ്ങളുടെ എവേ മാച്ച് അല്ലേ? അപ്പൊ ഞങ്ങളല്ലേ ജയിക്കണ്ടേ? നീ പാറ്റേൺ നോക്കിയിട്ടിരുന്നോ? ഞങ്ങൾ ഇന്ന് കളിച്ച് ജയിക്കും. അതിനെ ഞങ്ങൾ ചാവണം. എന്നാലേ മരിപ്പിന്റെ വടയും ചായയും അത് ഞാൻ തരാം. ഇന്നത്തെ കളി കഴിയുമ്പോ അറിയാലാ ആര് പരിപ്പോടെ കൊടുക്കും ആര് ചായ കൊടുക്കും. കാണാം, കാണണം, കാണും, കാണാടാ. നീ ചെല്ലി.